അവതരിപ്പിക്കാനുള്ള അനിതര സാധാരണമായ മികവും അറിവും ആഴത്തിലുള്ള വായനയും ഒക്കെയുള്ള ഒരു ബഹുമുഖ പ്രതിമ അല്ലെങ്കിൽ മികവുറ്റ പ്രഭാഷകൻ, കേരളത്തിൽ വലിയ സ്വീകാര്യത ആർജിച്ചു കഴിഞ്ഞിട്ടുള്ള മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിലേക്ക് തന്നെ സാർവത്രികമായിട്ടുള്ള അംഗീകാരം ലഭിച്ച നമ്മുടെ അതിഥിയായി ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വി.കെ. സുരേഷ് ബാബു, അതുപോലെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള
नमोऽस्तु। गोदीप ब्रह्मरूपस्त्वं ज्योतिषां प्रभुरव्ययः। गोदीप ब्रह्मरूपस्त्वं ज्योतिषां प्रभुरव्ययः। आरोग्यं देहि पुत्रांश्च मतिं स्वच्छां हि मे सदा। रवेरस्तं समारभ्य यावत् सूर्योदयो भवेत्। रवेरस्तं समारभ्य यावत् सूर्योदयो भवेत्। यस्य तिष्ठेत् गृहे दीपः।
മെമ്മോറിയൽ പ്രൈസ് 2025-26-ൽ 10-ാം ക്ലാസ്സിൽ ഉയർന്ന ഗ്രേഡ് വാങ്ങിയ കുട്ടി ശിവഗംഗ വി.യു. വിദ്യാർത്ഥികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ. 2025-26 അധ്യയന വർഷം 10-ാം ക്ലാസ്സിൽ സാമൂഹ്യ ശാസ്ത്ര വിഷയത്തിൽ ഉയർന്ന സ്കോർ ശിവഗംഗ വി.യു. 2025-26 അധ്യയന വർഷം 10-ാം ക്ലാസ്സിൽ രസതന്ത്രത്തിന് ഉയർന്ന സ്കോർ ശ്രീമതി പി നളിനിക്കുട്ടി അന്തർജനം, റിട്ടയർഡ് HM വക ശിവഗംഗ വി.യു. മുൻ മാനേജർ ശ്രീധരൻ പോറ്റിയുടെ ഓർമ്മയ്ക്കായി ശ്രീ ജയപ്രകാശൻ പിള്ള, രൂപേഷ്, ബിജോ വർഗീസ്, ജിറ്റീഷ്, ശ്രീമതി രഞ്ജിനി, പ്രസീത, അശ്വതി, ദീപ്തി, മാൻസി എന്നീ അധ്യാപകരും ചേർന്ന് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡ്. 25-26 അധ്യയന വർഷം 10-ാം ക്ലാസ്സിൽ ഉയർന്ന സ്കോർ നേടിയ പിന്നോക്ക വിഭാഗം വിദ്യാർത്ഥി ശിവഗംഗ വി.
ശ്രീ അനിൽകുമാർ പി, മുൻ കായിക അധ്യാപകൻ, മെമ്മോറിയൽ പ്രൈസ്. ജയപ്രകാശൻ പിള്ള, രൂപേഷ്, വിജോ വർഗീസ്, ജിറ്റീഷ്, രഞ്ജിനി, പ്രസീത, അശ്വതി ലക്ഷ്മി, ദീപ്തി, മാനസി എന്നീ അധ്യാപകർ ചേർന്ന് ഏർപ്പെടുത്തിയ അവാർഡ്. മികച്ച കായിക താരം സാരംഗ് എസ് നായർ. ലളിതാംബിക അന്തർജനം മെമ്മോറിയൽ ക്യാഷ് പ്രൈസ് മകൻ ശ്രീ എൻ രാജേന്ദ്രൻ.